പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പുതിയ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ് രാഹുൽ. ഇതിൻ്റെ ഭാഗമായി ദേവബാലയെ കൂടെ നിർത്തണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് വരുന്നു. ദേവബാല, കാശ് ഞാൻ കൊടുത്തുകൊള്ളാം എന്ന് പറഞ്ഞ ഓട്ടോറിക്ഷയുടെ പൈസ കൊടുക്കുകയും, ദേവബാല, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. എന്താ എന്താ പറയാനുള്ളത്? എനിക്ക് എൻ്റെ ജീവിതം തകർക്കുന്ന അഭിഷേകിനോട് അടങ്ങാത്ത പകയാണ് ഇപ്പോൾ ഉള്ളത്. അവനിപ്പോഴും ഈശയുടെ പിന്നാലെയാണ്. ആ കാര്യം നിനക്കും അറിയാമല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പ്രതികാരം ചെയ്യണമെന്ന് വിചാരിക്കുന്നത്. ഇനിയും അവനെൻ്റെ കുടുംബത്ത് കയറി കളിച്ചാൽ അവനെ ഞാൻ തല്ലിക്കൊല്ലും, അവൻ്റെ കയ്യും കാലും തല്ലിയൊടിക്കും. ഒടിച്ചോ? ഏ എന്ത് എന്താ പറഞ്ഞേ? അഭിഷേകിൻ്റെ കയ്യും കാലും തല്ലിയൊടിച്ച് ഇട്ടോളാൻ, ബാക്കി കാര്യം ഞാൻ നോക്കിക്കൊള്ളാം. ഇത് നല്ലൊരു അവസരമാണ്, മുതലാക്കണം എന്ന് തീരുമാനിച്ച് മുന്നിലേക്ക് വരുന്ന രാഹുലാകട്ടെ, ശരി, എന്നാൽ ഞാൻ അങ്ങനെ ചെയ്യാം. അതിനു മുമ്പ് ദേവബാല എൻ്റെ കൂടെ വരണം, ഞാൻ കുറച്ച് പേരെ പരിചയപ്പെടുത്തി തരാം. ശരി, ഞാൻ കൂടെ വരാൻ തയ്യാറാണ്, വാ പോകാം. ഇതോടെ നീനയുടെയും അമ്മയുടെയും അടുത്തേക്ക് ദേവബാലയെ കൊണ്ടുവന്നിരിക്കുകയാണ് രാഹുൽ. ദേവബാല, ഇതാണ് ഞാൻ പറഞ്ഞവർ. അഭിഷേക് കാരണം ഇവർക്കും വളരെയധികം ബുദ്ധിമുട്ടാണ് ഉണ്ടാകുന്നത്. ഞാൻ പറഞ്ഞില്ലേ, അഭിഷേകിന്റെ കയ്യും കാലും തല്ലിയൊടിച്ചിട്ടോളൂ, ബാക്കി കാര്യങ്ങൾ ഞാൻ നോക്കിക്കൊള്ളാം. എൻ്റെ ഭർത്താവാണ്, അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ ഞാൻ നോക്കാം. എനിക്ക് അവനെ വിട്ടുകളയാൻ സാധിക്കുകയില്ല. നിങ്ങൾ പറഞ്ഞത് ശരി തന്നെയാണ്. അവൻ ഇഷയുടെ പിന്നാലെ തന്നെയാണ് ഇപ്പോഴും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, അവനെ തല്ലിയൊടിച്ച് താഴെയിട്ട് കട്ടിലിൽ കിടത്തണം. പിന്നീട് അവൻ എണീക്കാൻ പോലും പറ്റാത്ത വിധത്തിൽ. അപ്പോൾ പിന്നെ അവനെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഇതോടെ ഈ അവസരം മുതലെടുക്കാം എന്ന് നീനയും അമ്മയും തീരുമാനിക്കുന്നു. ശരി ദേവബാല, കാര്യങ്ങൾ ഇനി ഞങ്ങൾ നോക്കിക്കൊള്ളാം. ദേവബാല ഇനി പ്രശ്നങ്ങൾ ഒന്നും ഉണ്ടാക്കാതിരുന്നാൽ മതി. ശരി എന്ന് പറഞ്ഞ് ദേവബാല പോയതിനെ തുടർന്ന്, ഇത്രയും വലിയൊരു മണ്ടിയെ നീ കണ്ടിട്ടുണ്ടോടി? നീനയോട് ചോദിച്ചതിനെ തുടർന്ന്, ഇല്ല, ഇവൾ നമ്മുടെ കയ്യിലേക്ക് വന്നു വീണ ഒരു പാവയാണ്. ഇവളെ നമ്മൾ ബുദ്ധിപൂർവം ഉപയോഗിച്ചാൽ കാര്യങ്ങൾ വളരെ എളുപ്പമായിരിക്കും.
അതുകൊണ്ട് തന്നെ നീക്കങ്ങൾ നമ്മൾ ബുദ്ധിപൂർവം കൊണ്ടുപോകണം. അതിനെന്താ രാഹുലെ, ഇവളെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ കുറച്ച് കളികൾ കളിക്കും, അത് ഉറപ്പ് തന്നെയാണ്. എനിക്കറിയാം ഇനി എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന്. ഇതോടെ ആ അഭിഷേകിനൊരു കൊട്ടേഷൻ കൊടുത്തേക്ക് എന്നുള്ള കാര്യം അവർ ഉറപ്പിക്കുന്നു. ഇതൊന്നും അഭിഷേക് അറിയുന്നുമില്ല. ഇതേ തുടർന്നാണ് അഭിഷേകിന് നേരെ ആക്രമണമുണ്ടാകുന്നത്. അപ്രതീക്ഷിതമായ ആക്രമണത്തിൽ അഭിഷേകിന് ഒടുവിൽ പരിക്ക് പറ്റുകയും ചെയ്യുകയാണ്. ഇത് ദേവബാലയെ സന്തോഷിപ്പിക്കുന്നു. Do like, share and subscribe.